ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന പതിനേഴാം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമാണ്. അതിന് പങ്ക് പങ്കെടുക്കാനായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങായതുകൊണ്ട് തന്നെ അതിൻ്റെതായ സുരക്ഷ ഒരുക്കേണ്ട ബാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്രമീകരണങ്ങളും ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടാവും. നമുക്കറിയാം, ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്കുള്ള ഒരു ക്ഷേത്രമാണ് അല്ലെ? ഏത് സമയത്തും തിരക്കുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു സമയത്ത് പോലും ആളൊഴിഞ്ഞ സമയം നമ്മൾ കണ്ടിട്ടില്ല. അവിടെ നടക്കുന്ന വിവാഹങ്ങളും അങ്ങനെ തന്നെയാണ്. ബഹളത്തിലാണ് ആ വിവാഹങ്ങളൊക്കെ നടക്കുന്നത്. പെട്ടെന്ന് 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 ഒരു ദിവസം തന്നെ പത്തും നാൽപ്പതും അറുപതും വിവാഹം നടന്ന സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സമയക്രമമൊന്നും പാലിക്കാതെ തന്നെ നടത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഗുരുവായൂരിലുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ തിരക്കും കാര്യങ്ങളും ഉണ്ടാവും. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി വരുന്നതാകുമ്പോൾ ഒന്നുകൂടി തിരക്ക് കൂടും. അപ്പോൾ അതിൻ്റെയൊക്കെ നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ പാലിക്കേണ്ട ഉത്തരവാദിത്തം ബോർഡിനും ക്ഷേത്രത്തിനും ഒക്കെ ഉണ്ട്, സർക്കാരിനും ഉണ്ട്. അപ്പൊ അതൊക്കെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലാണ് കുറേ അധികം ആളുകൾ വിമർശനമായിട്ട് വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി കുറേ അധികം വിവാഹങ്ങൾ മാറ്റിവെച്ചു, കുറേ അധികം വിവാഹങ്ങൾ ക്യാൻസൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അധികം വിവാദങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ആളുകൾ. ക്ഷേത്രം തന്നെ പറഞ്ഞിട്ടുണ്ട്, ബോർഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്, വിവാഹങ്ങളൊന്നും മാറ്റി വെച്ചിട്ടില്ല, സമയക്രമം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റിയതേ ഉള്ളൂ, ഒരു വിവാഹവും ക്യാൻസൽ ചെയ്തിട്ടില്ല, സമയക്രമമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. കാരണം പ്രധാനമന്ത്രി വരുന്ന സമയത്ത് സുരക്ഷ ഒരുക്കേണ്ടത് അവരുടെയും കൂടി ആവശ്യമാണ്. അതുകൊണ്ട് അല്ലാതെ സുരേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ആയതുകൊണ്ടല്ല സമയം മാറിയത്, പ്രധാനമന്ത്രി വരുന്നു എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അത് ആര് വന്നാലും അങ്ങനെ തന്നെയാണ്. സുരക്ഷയുടെ ഭാഗമായിട്ട് കുറച്ച് സമയം ആ തിരക്കൊഴിവാക്കുക എന്നുള്ള ഉത്തരവാദിത്വം ബോർഡിനുള്ളതാണ്. അതുകൊണ്ട് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവർ തന്നെ വിശദീകരണം നൽകി. എന്നിട്ടും കുറേ അധികം ആളുകൾ ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ വീഡിയോ ചെയ്തിട്ടും പോസ്റ്റായിട്ടും ഒക്കെ സുരേഷ് ഗോപിയെ മകളെ ശപിക്കുന്നത് പോലെയുള്ള വാചകങ്ങൾ പറയുന്നത് കേട്ടു. എന്ത് തെറ്റാണ് ആ മനുഷ്യൻ ചെയ്തത്? തൻ്റെ മകളുടെ വിവാഹം ആറ്റുനോറ്റ് കാണാൻ കാത്തിരുന്ന ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടത്തണമെന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അതിന് ഉള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നു. അത് മാത്രമല്ല, ഏതൊരു അച്ഛനും ആഗ്രഹിക്കുന്നല്ലേ അദ്ദേഹം ചെയ്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ എന്തെല്ലാമാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മകളെ ശപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ വരെ കണ്ടു. ഏതൊരു അച്ഛനും വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. കല്യാണം നടക്കാൻ പോണേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ കഴുത്തിൽ താലി വാഴില്ല എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തൊരു മാനസിക സ്ഥിതിയിലാണ്. ഏതവസ്ഥയിലായാലും ഒരു മനുഷ്യനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടുണ്ടോ, കാര്യങ്ങൾ അറിയാതെ? സുരേഷ് ഗോപി ഇതിൽ എന്ത് തെറ്റാണ് ചെയ്തത്? എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന പരോപകാരിയായിട്ടുള്ള ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് മംഗളങ്ങൾ ആശംസിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ ശാപവാക്കുകൾ ചൊരിയാതിരുന്നൂടെ? എന്തിന്റെ പേരിലാണ് വിവാഹം കുറച്ച് സമയം മാറ്റി വെച്ചു, ചില വിവാഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സമയം മാറ്റി വെച്ചു എന്നുള്ളത് കൊണ്ടാണോ ഇങ്ങനെ ശപിക്കുന്നത്?
അവിടെ ഗുരുവായൂർ അമ്പലത്തിലെ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു അനാചാരം നടന്നു കഴിഞ്ഞാൽ, ശുദ്ധിക്രിയ വേണ്ടി വന്നാൽ ഇതുപോലുള്ള ചടങ്ങുകളെല്ലാം മാറ്റി വെക്കേണ്ടി വരും. എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഇതും കണക്കാക്കാൻ കഴിയുള്ളൂ. അതുപോലെ മുഹൂർത്തം മാറ്റി വെച്ചു. മുഹൂർത്തം എന്ന് പറയുന്ന ഒരു സംഭവം ഗുരുവായൂർ അമ്പലത്തിലില്ല. ആരാണ് ഈ വിഡ്ഢിത്തരങ്ങളൊക്കെ പറയുന്നതെന്ന് അറിയാത്തത്? ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ചോ അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചോ ഒന്നും അറിയാത്ത ആളുകളാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതായത് സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു അവസരമായിട്ട് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തെ പോലെ ഉപയോഗപ്പെടുത്തുകയാണ് ആൾക്കാർ. ഗുരുവായൂർ അമ്പലത്തിലെ മുഹൂർത്തമില്ല. അവിടുന്ന് ടോക്കൺ തരുന്ന സമയമാണ് നമ്മുടെ കല്യാണം. എൻ്റെ കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ നടന്ന അവിടുന്ന് ഏത് ആദ്യം ആദ്യം ആര് ബുക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് ഇന്ന ഡേറ്റിൽ കല്യാണം വേണമെന്ന് പോയി പറഞ്ഞാൽ അവിടെ രജിസ്റ്റർ ചെയ്താൽ സ്വാഭാവികമായിട്ടും അവിടുന്ന് ടോക്കൺ തരും. ആ ടോക്കൺ എനിക്ക് മുമ്പ് വേറെ ആരെങ്കിലും ആണ് വന്നിട്ടുള്ളത് വെച്ചാൽ അവർക്കായിരിക്കും അതിന് മുമ്പേ ഉള്ള സമയം കിട്ടുക, അതിന് ശേഷമുള്ള സമയം നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ ഒരിക്കലും നടത്താൻ കഴിയില്ല. അവർ തരുന്ന ടോക്കണിലുള്ള സമയമാണ് നമ്മുടെ കല്യാണ സമയം. അതിന് മുഹൂർത്തമൊന്നുമില്ല. ഗുരുവായൂർ അമ്പലത്തിലെ മുഹൂർത്തം നോക്കിയിട്ടല്ല കല്യാണം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിഡ്ഢികള് കാര്യങ്ങളൊന്നും അറിയാതെ സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്താൻ ഒരു അവസരമായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നു. അതിനെ അതിലേക്ക് ആ മകളെയും കൂടി വലിച്ചഴിക്കുന്നു എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള. ഏതൊരു പെൺകുട്ടിയുടെയും സ്വപ്നമാണ് അല്ലെ, വിവാഹം നല്ല രീതിയിൽ നടക്കണം, എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ കിട്ടണം എന്നുള്ളത്. ആ സമയത്താണ് ഇങ്ങനെ ശാപവാക്കുകൾ സ്ത്രീകളുടെ പോസ്റ്റായിട്ടൊക്കെയാണ് വരുന്നത്. സ്ത്രീകളായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഫേക്ക് പോസ്റ്റൊക്കെ ആയിരിക്കും, ഫേക്ക് I D എന്നൊക്കെ വരുന്നതായിരിക്കും. കാരണം ഒരു സ്ത്രീയും എത്ര ദുഷ്ട മനസ്സുള്ള സ്ത്രീയും ഒരു പെൺകുട്ടിയെ എങ്ങനെ ശപിക്കില്ല. അതാണ് ആദ്യത്തെ വസ്തുത. അതുകൊണ്ട് തന്നെ അത് എത്രമാത്രം ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഐഡിയ ആണെന്നുള്ളത് പറയാൻ കഴിയില്ല. അതുപോലെ ഇത് ഇതിനെ എതിർത്തുകൊണ്ട് കുറേ അധികം ആളുകൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവരുടെ ആ പോസ്റ്റിന് താഴെ, വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഇതുപോലെ കമന്റ് ചെയ്യുന്നുണ്ട്, മുതുകാടിന്റെ മുഖം പുറത്തു വന്നു, അതുപോലെ ഇനി സുരേഷ് ഗോപിയുടെ മുഖം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് ആളുകൾക്ക് പറയാൻ കഴിയുക എന്ന് പറഞ്ഞു. ഈ അടുത്തൊരു ദിവസം ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ജയറാം പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ജെന്യൂനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹമാണ് പതിനേഴാം തീയതി. ആ പതിനേഴാം തീയതി വിവാഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ മണ്ഡപം ബുക്ക് ചെയ്യാനോ സ്വർണം എടുക്കാനോ ഒക്കെ പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യവും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ആ പൈസ എടുത്തു കൊടുക്കാൻ പോലും മടിയില്ലാത്തൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് ജയറാം പറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. കാരണം എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം അത് നടത്തി കൊടുക്കും. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യന്റെ വിവാഹത്തിനാണ് ഇത്രയധികം വിവാദങ്ങളും ശാപവാക്കുകളും ചിലര് പുറപ്പെടുവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ ഓരോരുത്തരുടെ മാനസിക സ്ഥിതി. ഗുരുവായൂർ അമ്പലത്തിലെ സമയം നമുക്ക് തന്നാലും എന്തെങ്കിലും ഒരു അരുതാത്ത സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, ഇതുപോലെ വി ഐ പികൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കല്യാണത്തിന്റെ സമയക്രമം മാറും. മുമ്പും അങ്ങനെ മാറിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല സമയക്രമം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നത്. ഇത് പ്രത്യേകിച്ച് പ്രധാനമന്ത്രി വരുന്നതാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സുരക്ഷ ഒരുക്കേണ്ടത് കൊണ്ട് ആ തിരക്ക് അവിടുന്ന് ഒഴിവാക്കുക എന്നുള്ളത് അവരുടെ ബോർഡിന്റെ ഉത്തരവാദിത്തം ആയതുകൊണ്ടായിരിക്കണം ആ സമയം മാറ്റിയിട്ടുണ്ടാവുക. അത് മനസ്സിലാക്കുന്നതിന് പകരം സുരേഷ് ഗോപി ശപിക്കുക. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം നടത്താൻ വേണ്ടി മറ്റു പെൺകുട്ടികളുടെ കല്യാണം മുടക്കുന്ന ഒരാളല്ല എന്നെങ്കിലും മനസ്സിലാക്കണ്ടേ? അതെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണ്ടേ ഇത് പറയാൻ? അത്ര പോലും ചിന്തിക്കാതെ വായി തോന്നുന്ന വർത്താനം പറയാ. എന്ത് തന്നെയായാലും നല്ലൊരു സുന്ദരമായിട്ടുള്ളൊരു ജീവിതം ആ കുട്ടിക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം ഇത്രയധികം ശാപങ്ങളും മോശം കമന്റുകളും വാക്കുകളും ഒക്കെ നിരന്തരം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ നല്ല മനസ്സുള്ള കുറേ അമ്മമാരുടെ അനുഗ്രഹങ്ങൾ ആ മോൾക്ക് ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ.